ഹലോ, ഇന്നലെ ഒരു ന്യൂസ് കേട്ടോ, ഞാൻ നിങ്ങളവിടെ കേൾപ്പിക്കാവേ.
ഒരു ചെരുപ്പ് വാങ്ങുന്നതിനായാണ് കോഴിക്കോട് ബാലുശ്ശേരി കാക്കൂർ സ്വദേശി ഫെബിന കോഴിക്കോട്ടെ ഒരു ചെരുപ്പ് കടയിലെത്തിയത്. ഗൂഗിൾ പേ വഴി പണമടച്ചു, ചെരുപ്പ് ആവശ്യപ്പെട്ടു. പക്ഷേ പണം ക്രെഡിറ്റ് ആയില്ലെന്ന് പറഞ്ഞ് കടയിലുള്ളവർ ഫെബിനയ്ക്ക് ചെരുപ്പ് നൽകിയില്ല. അതിനിടയിലാണ് മാനേജർ ഒരു 1000 രൂപയല്ലേ, അത് പോയാൽ എന്താ എന്ന ഒരു ചോദ്യം ചോദിക്കുന്നത്. അതോടെ കൺസ്യൂമർ കോടതിയിൽ പോകാൻ ഫെബിന തീരുമാനമെടുത്തു. അങ്ങനെ ഇപ്പോൾ കോടതിയുടെ വിധി വന്നു. ഈ സ്ഥാപനത്തിൽ നിന്ന് ഫെബിനയ്ക്ക് നഷ്ടപരിഹാരം നൽകണമെന്നുള്ളതാണ് വിധി.
എനിക്കാണെങ്കിലോട്ട് ഇത് കേട്ടിട്ട് ചിരി കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല ശരിക്കും. കാരണം ചില കടക്കാരുണ്ട്, നന്നായിട്ട് കച്ചവടം ചെയ്യുന്ന കടക്കാരെയും കൂടെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്ന ചില കടക്കാർ. അവരുടെ വിചാരം അവരുടെ കടയിൽ മാത്രമേ ഈ സാധനങ്ങളുള്ളൂ, വേറെ ചുറ്റും കടക്കാരൊന്നുമില്ല, അവർ വലിയ ഏതോ കൊമ്പത്തെ രാജാക്കന്മാർ, അവരുടെ കടയിൽ സാധനം മേടിക്കാൻ വരുന്ന കസ്റ്റമേഴ്സ് എല്ലാവരും എന്തോ അവരുടെ പ്രജകളോ അടിമകളോ സംതിങ് ലൈക്ക് that, അങ്ങനെ കരുതുന്ന കുറച്ച് ടീംസ് ഉണ്ട്. അങ്ങനത്തെ ടീമുകളിലൊന്നായിരുന്നു ഈ കക്ഷി. എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. നമുക്ക് എത്ര എമൗണ്ട് കിട്ടുന്നെന്നുള്ളതല്ല, നിങ്ങൾ അവർക്ക് കൊടുക്കണം നഷ്ടപരിഹാരം എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ആ ഒരു കത്തുണ്ടല്ലോ, അതാണ് അവർക്കുള്ള അടി. ഈ മുഖത്തിട്ട് അടിക്കുന്നതിന് തുല്യമാണ്. കൺസ്യൂമറിനെ നേരിട്ട് ചെന്നിട്ട് മുഖത്തിട്ട് രണ്ട് കൊടുക്കാൻ തോന്നിയാലും കൊടുക്കാൻ പറ്റത്തില്ലല്ലോ നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ചിട്ട്. പക്ഷേ ഈ രീതിയിൽ അടികൾ കൊടുക്കാം, അല്ലാതെ മിണ്ടാതെ സഹിക്കേണ്ട കാര്യമില്ല. ഈ പുകയിലയുടെ പരസ്യം പറയുന്ന കണക്ക് മിണ്ടാതെ സഹിക്കുന്നത് എന്തിന് എന്ന് പറയത്തില്ല, അതുപോലെയാണ് മിണ്ടാതെ സഹിക്കുന്നത് എന്തിനാ? നമ്മുടെ നാട്ടിലെ consumer protection act 2019, consumer കോടതി, ഇതൊക്കെ വിത്തിന് വെച്ചിരിക്കുന്ന കാര്യങ്ങളല്ല. ഇതുപോലത്തെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴത്തേക്കും ചെല്ലാനാണ്. കടയിൽ പോയി സാധനം വാങ്ങിയിട്ട് പ്രശ്നം വരുമ്പോൾ മാത്രമല്ല, ഓൺലൈൻ ഷോപ്പിംഗ് നടത്തുമ്പോൾ ഏതെങ്കിലും സർവീസ് കിട്ടുമ്പോൾ ഡിഫക്റ്റീവ് സർവീസാണ് നമുക്ക് കിട്ടുന്നെങ്കിൽ അതിന് എന്തിനു പറയുന്നു, നമ്മളൊരു ബാങ്കിൽ ചെന്നിട്ട് ആ ബാങ്ക് ചാർജസിൽ എന്തെങ്കിലും ഡിഫക്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ബാങ്കുകാരോട് സംസാരിച്ച് ആദ്യം ഒന്ന് ശരിയാക്കാൻ നോക്കുമ്പോൾ അവിടെ അത് ക്ലിയർ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തോന്നുകയാണ് നമ്മളെ ബാങ്കുകാർ ചീറ്റ് ചെയ്തെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ആ പേരും പറഞ്ഞിട്ട് കൺസ്യൂമർ കോടതിയിൽ കേസ് കൊടുക്കാം. കാരണം അവിടെ ബാങ്കിൽ നമ്മളാരാണ്, അവരുടെ സർവീസിന്റെ കൺസ്യൂമറാണ്. അപ്പം നമുക്ക് അതിന് വേറെ കേസ് കൊടുക്കാം. പിന്നെയാണ് ഒരു കടയുടെ കാര്യം. ഇങ്ങനത്തെ ഒരു നിയമം ഉണ്ടെന്ന് അറിയാനായിട്ടൊന്നും അല്ല ഇവർക്ക്, ഇതെല്ലാം അറിയാം, ഇതൊക്കെ അറിയാം. പക്ഷേ അങ്ങനെ മെനക്കെട്ട് അവരങ്ങ് പോവോ? ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ അങ്ങനെ അങ്ങ് പോവോ? പിന്നെ അങ്ങനെ പോകുന്ന ആൾക്കാരൊന്നും ഇവിടെ ഇല്ല. ഈ ഒരു ധൈര്യമാണ് ഈ പ്രശ്നം, കുറച്ച് ഓവർ ധൈര്യം. എന്തായാലും ഈ കേസിൽ അതങ്ങ് തീർന്നു കിട്ടി. എനിക്ക് എന്തായാലും സന്തോഷം. എനിക്ക് ആ കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഞാൻ ഇതാ ഞാൻ കൊടുത്തേനെ. സംഭവം ഈ കുട്ടിയുടെ കടയിൽ ചെരുപ്പ് ഓടിക്കാൻ പോയി. കോഴിക്കോടുള്ള കുട്ടിയാണ്. അപ്പോൾ കോഴിക്കോടത്തെ ഷോപ്പിലാണ് ചെരുപ്പ് ഓടിക്കാൻ പോയിരിക്കുന്നത്. ചെരുപ്പ് ഓടിക്കാൻ ചെന്നപ്പോഴത്തേക്കും ചെരുപ്പിന് 1000 രൂപ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. ആ കുട്ടിയുടെ അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ആയി. കടക്കാരൻ പറഞ്ഞു എനിക്ക് ക്രെഡിറ്റ് ആയിട്ടില്ല, ഒരു 7 ദിവസം വെയിറ്റ് ചെയ്ത് നോക്കൂ, ക്രെഡിറ്റ് ആയില്ലെങ്കിൽ എന്തായാലും ഓട്ടോമാറ്റിക്കലി ഗൂഗിൾ പേ അല്ലേ, തിരിച്ച് ഇത് കുട്ടിയുടെ അക്കൗണ്ടിലേക്ക് തന്നെ ക്രെഡിറ്റ് ആയിക്കോളും, 7 ദിവസം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ആ കുട്ടീൻ്റെ അക്കൗണ്ടിലേക്ക് അത് വരുന്നില്ല. അങ്ങനെ എന്ത് ചെയ്തു, ഇത് വീണ്ടും കടക്കാരെ വിളിച്ചു. അപ്പോൾ പറഞ്ഞു നിങ്ങൾ ബാങ്കിൽ ചെന്ന് സ്റ്റേറ്റ്മെന്റ് ഒക്കെ എടുത്ത് നോക്കാൻ. അങ്ങനെ ഈ കുട്ടി ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് തന്നെ ബാങ്കിൽ പോയി അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് നോക്കിയിട്ട് പറഞ്ഞു നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അത് ക്രെഡിറ്റ് ആയിട്ടില്ല. അങ്ങനെ ആ കുട്ടി എന്ത് ചെയ്തു, പറഞ്ഞു പിന്നെ ഇത് എങ്ങോട്ടാ പോയെന്ന് എനിക്ക് അറിയണം, നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് പറഞ്ഞു. അപ്പോൾ ബാങ്കുകാർ പറഞ്ഞു ഞങ്ങൾക്ക് കുറച്ചുകൂടെ ടൈം വേണം. അങ്ങനെ അവർ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒരു 1 മന്ത് അടുപ്പിച്ചായപ്പോഴത്തേക്കിനാണ് ബാങ്കുകാർ പറയുന്നത് നിങ്ങൾ എന്നാണോ ആ കടയിൽ ഇത് ക്രെഡിറ്റ് കൊടുത്തിരിക്കുന്നത് അന്ന് തന്നെ അത് ആ കടക്കാരൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അങ്ങനെ ഇത് ഈ കുട്ടി വീട്ടിൽ വന്നിട്ട് ആ കടക്കാരത്തെ വിളിച്ച് പറയണം, ഇതുപോലെയാണ് ബാങ്കിൽ നിന്ന് കിട്ടിയ റിപ്ലൈ, നിങ്ങളതൊന്ന് നോക്കൂ. അപ്പോഴും ആ കുട്ടി വിചാരിക്കുന്നത് എന്താണ്, ഇതുപോലെ അവർക്ക് മിസ്റ്റേക്ക് പറ്റിയായിരിക്കും. ഞാനത് പറയുമ്പോഴേക്കും അവർ ചെക്ക് ചെയ്യാനൊരു ശ്രമം നടത്തുന്നു. പക്ഷേ അവർ ചെക്ക് ചെയ്യാൻ ശ്രമം നടത്തുന്നില്ല മാത്രമല്ല, അവരെന്താ പറയുന്നത് അറിയോ, എന്താണിത് ഞങ്ങളുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കത് പറയാൻ പറ്റത്തില്ലേ, ഒരു 1000 രൂപയല്ലേ, നിങ്ങൾ എന്തിനാണ് ഇതിന്റെ പുറകെ നടക്കുന്നതെന്നുള്ളൊരു ധ്വനിയായിരുന്നു ആ ചോദിച്ച ചോദ്യത്തിൽ. ഈ കുട്ടിക്ക് അതിനെ ചീറ്റ് ചെയ്തൊന്നുമല്ല, നിങ്ങളുടെ അക്കൗണ്ടിൽ നോക്കുക ക്രെഡിറ്റ് ആയിട്ടുണ്ടെങ്കിൽ, കാരണം ആ കുട്ടി അടച്ച പൈസ പോവുകയും ചെയ്തു, അതിനാണെങ്കിൽ പ്രോഡക്റ്റ് കിട്ടിയിട്ടില്ല, അതാണ് ഈ കുട്ടി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉണ്ട് 1000 രൂപ അല്ലേ എന്ന്. ഹലോ, ഈ 1000 രൂപയ്ക്ക് വിലയിലെന്ന് നിങ്ങളുടെ ആരാ പറയുന്നത്? വിശന്ന് പൊരിഞ്ഞിരിക്കുമ്പോൾ ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ നിങ്ങൾ 5 രൂപയോ 10 രൂപയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റും. 1 രൂപയ്ക്ക് കിട്ടുന്ന മിഠായികൾ ഇപ്പോഴും ഉണ്ട്. നിങ്ങളുടെ കടയിൽ ചിലപ്പോൾ 1000 രൂപ ഒരു ചെരുപ്പ് വിൽക്കുമ്പോൾ നിങ്ങൾക്ക് 1000 രൂപ കിട്ടുമായിരിക്കും. പക്ഷേ അതുപോലെയല്ല എല്ലാ ആൾക്കാർക്കും. മനസ്സിലായോ നിങ്ങൾക്ക്? അല്ല, ഇപ്പം എന്തായാലും നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടി ഓർത്തു ഇത്രയ്ക്ക് ഇതായ സ്ഥിതിക്ക് കൺസ്യൂമർ കോർട്ടിൽ ഒരു പരാതി കൊടുത്തേക്കുന്നത്. അങ്ങനെ കൊണ്ട് പരാതി കൊടുത്തു. മിടുക്കിയായിട്ട് കോടതി ഇതെല്ലാം പരിശോധിച്ച് അവസാനം ചെരുപ്പിന്റെ തുക 1000 രൂപയും കൂടെ 5000 രൂപ പിഴയും കൂടെ ചേർത്തങ്ങ് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഈ കുട്ടി അനുഭവിച്ച ആ ഒരു മനോവിഷമം, അതിന് വേണ്ടിയിട്ടാണ് ഈ 5000 റുപ്പീസ് പിഴയും കൂടെ ചേർത്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ലെറ്റർ അവിടെ കിട്ടിക്കഴിയുമ്പോൾ ഈ കടക്കാരെ മോന്തി ഒന്ന് ചുളിഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് ചമ്മി നാറിയിട്ടുണ്ടാവും. കണക്കായി പോയെന്നേ പറയാനുള്ളൂ. തങ്ങൾ വാങ്ങുന്ന സാധനങ്ങൾക്കോ സർവീസുകൾക്കോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കൺസ്യൂമർ കോടതിനെ സമീപിക്കത്തില്ല എന്നുള്ളൊരു ധൈര്യം കൊണ്ടാണ് ഇതുപോലുള്ള ആൾക്കാർ ഇങ്ങനെ ചൂഷണം ചെയ്യുന്നത്. എടോ, സാധാരണ ഒരു ചെറിയ ചെറുകിട കച്ചവടം നടത്തുന്ന ആൾക്കാർ പോലും ഇതേപോലെ പൈസ കൊടുത്തിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ ഇങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ അവർ ഓക്കെ നിങ്ങൾ സാധനം എടുത്തോ, നിങ്ങൾക്ക് അത് കിട്ടുമ്പോൾ നിങ്ങൾ തന്നാൽ മതി എന്തായാലും പറയും, നിങ്ങൾ ആവശ്യത്തിനുള്ള കാര്യം നടക്കട്ടെ എന്ന് പറഞ്ഞു പോകും. ഇത് അവരിട്ട് ഇത്രയും പുറകെ നടന്നിട്ടും എൻ്റെ കസ്റ്റമറാണെങ്കിൽ ചോദിക്കുന്നത് ഒന്ന് ഹെൽപ്പ് ഔട്ട് ചെയ്യാന്നതിന് പകരം കളിയാക്കി വിടുവാണ്. ഓ പിന്നെ പുച്ഛമാണ് പുച്ഛം. വേറെ ചെരുപ്പ് കടയൊന്നും ഇല്ലല്ലോ നാട്ടിൽ. കോഴിക്കോട്ടത്തെ ഒരേ ഒരു ചെരുപ്പ് കടയാണല്ലോ ഇത്. അത് ഞാൻ അറിഞ്ഞില്ല. എന്തായാലും കോഴിക്കോട്ടത്തെ ഒരേ ഒരു ചെരുപ്പ് കട ഇപ്പം വളരെയധികം സന്തോഷിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ നല്ലൊരു മനസ്സിന് തൃപ്തിയുണ്ട് എനിക്ക്. ഞാൻ ഈ കഴിഞ്ഞ കൊല്ലം വേറൊരു ഇൻസിഡൻറ്റ് അറിഞ്ഞു. അതായത് ഒരു ആൻറ്റി അവരവരുടെ മോളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഒരു സാരി വാങ്ങി. വളരെ പ്രമുഖമായ ഒരു ബ്രാൻഡിൻ്റെതാണ് സാരി വാങ്ങിയിരിക്കുന്നത്. എന്തോ കാര്യം കൊണ്ടിട്ട് ആ കുട്ടീൻ്റെ കല്യാണം നടന്നില്ല. ഒരു 1 ഇയറിനുള്ളിൽ വെച്ചിട്ട് ഇവർ ഈ സാരി തുറന്ന് നോക്കുമ്പോഴത്തേക്കുണ്ട് അതിൻ്റെ കളറൊക്കെ ഫെയ്ഡായി, എല്ലാം ഇങ്ങനെ പിന്നെ പിന്നെ വരാൻ തുടങ്ങി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 35 അങ്ങനെ എന്തോ ആണ് സാരിയുടെ റേറ്റ്. അവരെന്ത് ചെയ്തു, ഉടനെ അത് ഓടിക്കൊണ്ട് ഷോപ്പിൽ കൊണ്ടുവന്നു. എന്നിട്ട് അവർ പറഞ്ഞു എന്താണ് ഈ സാരി ഇങ്ങനെ ഇരിക്കുന്നത്, എനിക്ക് ഇതിൻ്റെ പ്രൈസ് തിരിച്ച് വേണം, ഇത് ഡിഫക്റ്റീവ് പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിച്ചില്ല. അപ്പോൾ അവർ പറഞ്ഞു അത് ഡിഫക്റ്റീവ് പ്രോഡക്റ്റ് ഒന്നുമല്ല, നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാത്തതിൻ്റെ, അല്ലെങ്കിൽ നിങ്ങളിത് വേറെ എന്തെങ്കിലും ചെയ്തിട്ട് കാണും അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കടക്കാർ ഒഴിയാൻ നോക്കും. അവർക്ക് ഈ ഒരു സാരി റീപ്ലേസ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ ഒരു സാരിക്ക് പകരമുള്ള പൈസ കൊടുക്കാൻ ഇവർ ചെയ്യുന്നില്ല. 500 റുപ്പീസിനൊക്കെ സാരി കിട്ടുന്ന ഈ നാട്ടിൽ ഒരു 35 എബോ ഒക്കെ സാരി വാങ്ങുമ്പോൾ ആ സാരിക്ക് എന്താ ക്വാളിറ്റി ഇല്ലാഞ്ഞിട്ടാണോ? അവസാനം ഈ ആന്റി എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൺസ്യൂമർ കോടതിനെ സമീപിച്ചു. 75,000 ആണ് പിഴ ഉൾപ്പെടെ കടക്കാരുടെ നിന്ന് ഈ ആന്റിക്ക് തിരിച്ചു കിട്ടിയത്. അങ്ങനെ കിട്ടും. കൺസ്യൂമറിന്റെ ഭാഗത്താണ് ശരിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശിക്ഷയായിട്ട് കൊടുക്കാനുള്ള അധികാരം കൺസ്യൂമർ കോടതിക്കുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ചെറിയൊരു അനുഭവം കൂടെ ഷെയർ ചെയ്ത് നിർത്താം. വീട്ടിൽ ഒരു ബാഗ് വാങ്ങി. ആ ബാഗിന്റെ ഉൾഭാഗം ഉണ്ടല്ലോ, രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഇളകി ഇളകി വരാൻ തുടങ്ങി. അപ്പോൾ കടയിൽ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു ഇതൊന്ന് റീപ്ലേസ് ചെയ്ത് തരണം, കാരണം ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ വാങ്ങിയിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ, 1000 റുപ്പീസ് എന്തായാലും ആ ബാഗിനായിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇവർ ഇല്ല ഇല്ല ഇതൊന്നും മാറ്റി തരാൻ പറ്റത്തില്ല, അത് നിങ്ങൾ യൂസ് ചെയ്തതിന്റെ പ്രശ്നമാണ്, ബാഗിൽ അങ്ങനെ വെച്ചതിന്റെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞു. ബാഗെന്ന് വെച്ചാൽ സാധനങ്ങൾ വെക്കാനുള്ളതല്ലേ, അല്ലാതെ അത് പൂജിക്കാനുള്ളതൊന്നും അല്ലല്ലോ. അതിനകത്ത് വെക്കാണ്ട് സാധനങ്ങൾ വെച്ചു, അതിങ്ങനെ കീറുന്ന വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഉൾഭാഗത്ത് ആ ലെയർ ഉണ്ടല്ലോ, അത് ഫുൾ ആ ക്ലോത്തോട് കൂടി ഇങ്ങനെ ഇളകി ഇങ്ങനെ വരുക. അത് അവരുടെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി പ്രശ്നം കൊണ്ടിട്ടാണ്, ഡിഫക്റ്റീവ് പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ്. അത് മാറ്റി തന്നെ അവരുടെ പറഞ്ഞപ്പോഴത്തേക്കും അവർ പറ്റത്തില്ല പറ്റത്തില്ല പറഞ്ഞിരിക്കുക, കടുകെട്ടനെ നിൽക്കുക. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ പോയിട്ട് അതിന്റെ ഹെഡ് ഓഫീസിലേക്ക് നമ്മൾ ലെറ്റർ എഴുതി. ഈ സ്ഥാപനത്തിന്റെ ഇന്ന ബ്രാഞ്ചിൽ നിന്ന് ഞങ്ങൾ ഒരു ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നു ഇന്ന ദിവസം. 2 വീക്സ് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ബാഗിന്റെ അവസ്ഥ ഇതായി. ഇങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ എന്ത് ചെയ്തു, ആ റീറ്റെയിൽ ഷോപ്പിൽ തന്നെ ചെന്നിട്ട് ഞങ്ങൾ ബാഗ് കാണിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് റീഫണ്ടോ റീപ്ലേസ്മെന്റോ വേണമെന്ന്. അപ്പോഴത്തേക്കും കടക്കാരെന്ത് പറഞ്ഞു, പറ്റില്ല, നിങ്ങളുടെ ഭാഗത്ത് പ്രശ്നം കൊണ്ടാണെന്ന് പറഞ്ഞു. സോ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രോഡക്റ്റ് നഷ്ടപ്പെട്ടു, ഞങ്ങളുടെ പൈസ നഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് ഇനി ആ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ പോലും കൊള്ളത്തില്ല. സോ ഒരു കസ്റ്റമറിന് കിട്ടുന്ന ബേസിക് കാര്യങ്ങൾ അവിടെ നിന്ന് കിട്ടാത്തത് കൊണ്ട് ഞങ്ങൾ കൺസ്യൂമർ കോടതിയിൽ പരാതി കൊടുക്കാൻ പോകുകയാണ് എന്ന് ഉള്ള ഒരു കാര്യം ഞങ്ങൾ ആ ലെറ്ററിൽ എഴുതി. ആ ലെറ്റർ പോസ്റ്റ് ചെയ്തു. ആ ലെറ്റർ അവിടെ ഡെലിവർ ആയതിന്റെ അന്ന് വൈകുന്നേരം ഹെഡ് ഓഫീസിൽ നിന്ന് എനിക്ക് കോൾ വന്നു. കോൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കൺസ്യൂമർ കോടതിയിലൊന്നും പോകരുത്, റീറ്റെയിൽ ഷോപ്പിന്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ച കാര്യമാണ്, നിങ്ങൾക്ക് ഇന്ന് തന്നെ റീറ്റെയിൽ ഷോപ്പിൽ ചെന്നിട്ട് സാധനം റീപ്ലേസ് ചെയ്യാം, റീഫണ്ട് തരാൻ ഞങ്ങൾക്ക് തൽക്കാലം നിർവാഹമില്ല, ആ റേറ്റിലൊരു ബാഗോ അല്ലെങ്കിൽ അതിൽ കൂടി ഏതെങ്കിലും ബാഗ് എടുക്കുക, ഞങ്ങൾ റീപ്ലേസ് ചെയ്ത് തരാമെന്ന് അവർ പറയുന്നു. ഒന്ന് ഓർത്ത് നോക്കൂ, കൺസ്യൂമർ കോടതിയിൽ നമ്മൾ പരാതി കൊടുക്കുന്ന ഒരു കത്തയച്ചതേ ഉള്ളൂ, അപ്പോൾ തന്നെ നമുക്ക് അതിന്റെ മറുപടി അവിടെ നിന്ന് കിട്ടിയെന്നുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് കൺസ്യൂമർ കോടതിയിൽ പോകേണ്ടി വന്നില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും അത് പോയേനെ, അത് മൂവ് ചെയ്യാൻ തന്നെ നിന്ന കാര്യമാണ്. കാരണം നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്ക് അല്ലെന്ന് ഞങ്ങൾക്ക് 101% ഉറപ്പായിരുന്നു. അപ്പോൾ അതിന് മടിച്ചിരിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മുടെ അവകാശമാണ് കൺസ്യൂമർ കോടതിയും കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടും ഒക്കെ. ആ ഒരു അവകാശം നമ്മൾ നേടിയെടുക്കാൻ വേണം. ഒരു പ്രാവശ്യം ഇതുപോലത്തെ അടി കിട്ടിക്കഴിഞ്ഞാൽ ഇനി ഒരു തവണ കൂടെ ചെയ്യണമെങ്കിൽ അവർ 10 വട്ടം ആലോചിക്കും. അതാണ് എല്ലാവരും ഇങ്ങനെ പോകുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും നമ്മളോട് ഇങ്ങനെ കാണിക്കുമോ? ഇല്ല.
ചില കടകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എന്താണ് കസ്റ്റമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവമൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ചില കടകളിൽ അത് പറച്ചിൽ മാത്രമേ ഉള്ളൂ. കസ്റ്റമേഴ്സിനെ ഭയങ്കരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഷോപ്പുകളില്ലേ, ചില കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ കടയിൽ നിന്ന് ഇറങ്ങത്തില്ല. പിന്നെ എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മുടെ മക്കൾക്കും മരുമക്കൾക്കും എല്ലാവർക്കും നമ്മൾ അവിടെ തന്നെ ആയിരിക്കും എല്ലാ സാധനവും പർച്ചേസ് ചെയ്യുന്നത്. അത്രയും കസ്റ്റമേഴ്സിനെ പിടിച്ചു വെക്കാൻ കഴിവുള്ള കടകളുണ്ട്. അതിനിടയിലാണ് ഇതുപോലത്തെ ചില തിരുട്ടുപ്പലുകൾ കടന്നു കൂടുന്നത്. അതുപോലെ തന്നെ ബാക്കി കേസുകൾ എടുക്കുന്ന പോലെ കൺസ്യൂമർ കോർട്ടിൽ പോകാൻ നമുക്കൊരു വക്കീലിൻ്റെ ആവശ്യമൊന്നും നിർബന്ധമില്ല. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് സമർത്ഥിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്കൊരു വക്കീലുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ നിയമവശങ്ങളൊക്കെ പറഞ്ഞ് കോമ്പൻസേഷൻ മാക്സിമം വാങ്ങാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ കോമ്പൻസേഷൻ്റെ എമൗണ്ട് കുറവ് വരും, പക്ഷേ നിങ്ങൾക്ക് തനിയെ ചെയ്യാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഓക്കെ, സോ ഇനിയെങ്കിലും നമുക്കുള്ള അവകാശങ്ങൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കാം. ഓക്കെ, അത്രയേ ഉള്ളൂ. Thank you so much. Bye bye.